ഹായ് കൂട്ടുകാരെല്ലാവർക്കും നമസ്കാരം. Dream Home എന്നെ യൂട്യൂബ് ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നത്തെ എന്റെ വീഡിയോ ഒരു ചെറിയൊരു ട്രിപ്പിന്റെ വീഡിയോ ആണ്. ഞങ്ങളൊരു ചെറിയൊരു യാത്ര പോവുകയായിരുന്നു. അപ്പോൾ പോകുന്നത് ഞങ്ങൾ കുടുംബശ്രീ വകയാണ്. അപ്പോൾ കുറച്ച് അമ്മമാരും ചേച്ചിമാരും എല്ലാവരും ഉണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങളെല്ലാവരും കൂടി ഒരു ദിവസത്തെ യാത്രയായിരുന്നു. അത് കുറച്ച് ക്ഷേത്രങ്ങളിലും അതുപോലെ ബീച്ചിൽ, ബസ് സ്റ്റേഷൻ അങ്ങനെയുള്ള സ്ഥലങ്ങളിലൊക്കെയായിരുന്നു ഞങ്ങളുടെ യാത്ര. അപ്പം അതിന്റെ ചെറിയൊരു വീഡിയോ ആണ് ഇട്ടേക്കുന്നത്. അപ്പോൾ ആദ്യം ഞങ്ങൾ പോയത് രാജരാജേശ്വര ക്ഷേത്രത്തിലായിരുന്നു. തളിപ്പറമ്പാണ് രാജരാജേശ്വര ക്ഷേത്രം. അപ്പോൾ ഞങ്ങളൊരു 8 മണിയോട് കൂടിയാണ് വീട്ടിൽ നിന്ന് യാത്രയായത്. അപ്പോൾ ക്ഷേത്രത്തിലെല്ലാം പോയി തൊഴുത് ഇറങ്ങിയതിന് ശേഷമാണ് വീഡിയോ എടുത്തത്. അതിനുശേഷം ഞങ്ങൾ അവിടുന്ന് പറശ്ശിനിക്കടവ് മുത്തപ്പന്റെ അടുത്താണ് എത്തിയത്.
കാലെല്ലാം കഴുകി പോയി തൊഴുതിട്ട് ശേഷമാണ് പുറത്ത് നിന്നിട്ടാണ് വീഡിയോ എടുക്കുന്നത്. അപ്പോൾ ബാക്കിയുള്ള ആൾക്കാർ വരാൻ വേണ്ടി ഞങ്ങളവിടെ വെയിറ്റ് ചെയ്ത് നിൽക്കുന്ന സമയത്താണ് ഈ വീഡിയോ എടുക്കുന്നത്. കുറേ ഫോട്ടോസും കാര്യങ്ങളും എല്ലാം ഞങ്ങൾ അവിടെ നിന്ന് എടുത്തു. ഇത് നമ്മുടെ മുത്തപ്പൻ്റെ പ്രസാദം മേടിക്കാൻ വേണ്ടിയിട്ടിരിക്കുന്നതാണ് കേട്ടോ. മുത്തപ്പൻ്റെ പ്രസാദം ചായയും പയറും തേങ്ങാക്കുത്തുമായിരുന്നു. ഇതാണ് അവിടുത്തെ മുത്തപ്പൻ്റെ പ്രസാദം. അപ്പോൾ എല്ലാവരും ഇങ്ങനെ ഒരു സൈഡിൽ സ്ത്രീകളും മറു സൈഡിൽ പുരുഷന്മാരും അങ്ങനെയാണ് അവരിരുത്തുന്നത്. അപ്പോൾ ഞങ്ങൾ പയറെല്ലാം കിട്ടി ഞങ്ങളവിടുന്ന് കഴിച്ചുകൊണ്ടിരിക്കുന്നതാണ്. അതിന് ശേഷം ഞങ്ങൾ ബോട്ട് യാത്രയ്ക്ക് വേണ്ടിയിട്ട് ബോട്ട് ജെട്ടിയിൽ അങ്ങോട്ടേക്ക് നടക്കുകയാണ്.
അപ്പം ശരിക്കും ആ ബോട്ടിനകത്തിരിക്കുമ്പോൾ നമുക്ക് മുത്തപ്പൻ്റെ ക്ഷേത്രവും കാര്യങ്ങളെല്ലാം നല്ല ഭംഗിയായിട്ട് കാണാം. ആ ചുറ്റുവട്ടം എല്ലാം കാണാൻ നല്ല രസമാണ് കേട്ടോ. ഇത് കണ്ടോ, ബോട്ട് യാത്രയ്ക്ക് വേണ്ടിയിട്ടുള്ള ഒരു സൈഡിൽ ഫുൾ ബോട്ടുകളാണ്. അത് ബോട്ടിലേക്ക് കയറാനുള്ള വഴിയാണ് ആ സൈഡിൽ കൂടെ കാണുന്നത്. അതിനുശേഷം കണ്ടോ, ദൂരെ നിന്ന് കാണുമ്പോൾ മുത്തപ്പൻ്റെ അമ്പലം കണ്ടോ, എന്ത് ഭംഗിയാന്ന് നോക്കി, നല്ല രസമായിരുന്നു. അത് കഴിഞ്ഞ് ബോട്ട് യാത്രയെല്ലാം കഴിഞ്ഞ് ഞങ്ങൾ വണ്ടിയുടെ അടുത്തോട്ട് വന്നു. അന്നേരം അവിടെ ഒരു ചെറിയ കടയുണ്ടായിരുന്നു, ഉപ്പ് മാങ്ങയൊക്കെയുള്ള കടയുണ്ടായിരുന്നു. അപ്പോൾ കുട്ടികൾ മാങ്ങയൊക്കെ ഉപ്പിലിട്ടത് കുട്ടികൾക്കൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. കുട്ടികൾക്ക് മാത്രമല്ല വലിയവർക്കും ഇഷ്ടമാണ്. അപ്പോൾ ഞങ്ങൾ വണ്ടിയിരുന്ന് കഴിക്കാൻ വേണ്ടി എല്ലാവരും കുറേശ്ശെ വാങ്ങി, അതെല്ലാം വാങ്ങി ഞങ്ങൾ വണ്ടിയുടെ അടുത്തെത്തി. എത്തിയപ്പോഴത്തേന് എല്ലാവർക്കും ദാഹിക്കാൻ തുടങ്ങി. അപ്പോൾ ഇപ്പം മഞ്ഞപ്പിത്തവും കാര്യമെല്ലാം പേടിയായതുകൊണ്ട് കുട്ടികൾക്ക് ഞങ്ങൾ കരിക്കും വെള്ളമാണ് വാങ്ങിക്കൊടുത്തത്. എല്ലാവരും ദാഹം തീർക്കാൻ വേണ്ടി കരിക്കെല്ലാം കൊത്തി കുടിച്ചിട്ടാണ് അവിടുന്ന് അടുത്ത യാത്ര തുടങ്ങിയത്. അതിനുശേഷം ഞങ്ങൾ പോയത് ചെറുകുന്ന് ക്ഷേത്രത്തിലേക്കായിരുന്നു. അവിടെ ഞങ്ങൾക്ക് പക്ഷേ കാര്യമായിട്ട് വീഡിയോയും കാര്യങ്ങളൊന്നും ചെയ്യാൻ പറ്റിയില്ല, ഭയങ്കര തിരക്കായിരുന്നു. അതിനുശേഷം ഞങ്ങൾ പോയത് കണ്ണൂർ പെറ്റ് സ്റ്റേഷനിലേക്കായിരുന്നു. അപ്പോൾ അവിടെ ഒരുപാട് കാഴ്ചകളുണ്ടായിരുന്നു കാണാൻ, മൃഗങ്ങളും പക്ഷികളും മീനുകളും ഒക്കെ ആയിട്ട്.
അതിനുശേഷം ഞങ്ങൾ പോയത് ചൂട്ടാട് ബീച്ചിലേക്കാണ്. അങ്ങനെ 5 മണിക്ക് ശേഷം ഞങ്ങൾ ചൂട്ടാട് ബീച്ചിൽ നിന്നും നമ്മളെ വീട്ടിലേക്ക് യാത്രയായി. അങ്ങനെ ഒരു ദിവസത്തെ ചെറിയൊരു യാത്ര അടിച്ച് പൊളിച്ച് ഞങ്ങൾ തിരിച്ച് വീട്ടിലേക്ക് പോയി. അപ്പോൾ ഇന്നത്തെ എന്റെ വീഡിയോ ഇത്രയേ ഉള്ളൂ. നമ്മളൊരു യാത്ര പോയ സമയത്ത് എടുത്ത വീഡിയോ ആണ്. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യണേ, സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ മറ്റൊരു വീഡിയോ ആയിട്ടും വീണ്ടും വരുന്നത് വരെ എല്ലാവർക്കും ബായ്.